വീണ്ടും കാട്ടാന ഭീതിയിൽ വണ്ടിപ്പെരിയാർ 62-ാം മൈലിലെ കാർഷിക മേഖല. ജനവാസ മേഖലയായ 62-ാം മൈൽ പോളിടെക്നിക് കോളേജ് പരിസരം വരെ എത്തിയ കാട്ടാന ഫെൻസിംഗ് വേലി തകർത്ത് സ്വകാര്യ വ്യക്തി പാട്ടത്തിനെടുത്ത സ്ഥലത്തെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. ഒരിടവേളയ്ക്ക് ശേഷമാണ് ജനവാസ മേഖലയായ വണ്ടിപ്പെരിയാർ 62-ാം മൈലിനു സമീപം കാട്ടാന എത്തിയത്. വണ്ടിപ്പെരിയാർ 62-ാം മൈലിൽ സ്ഥിതി ചെയ്യുന്ന പോളിടെക്നിക് കോളേജിന് സമീപം പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്തു വരുന്ന കൊച്ചുപുരയ്ക്കൽ ഈപ്പച്ചന്റെ കൃഷിയിടത്തിലാണ് ഫെൻസിംഗ് വേലികൾ തകർത്ത് കാട്ടാന എത്തിയത്. കൃഷിയിടത്തിൽ കടന്ന കാട്ടാന 250-ഓളം ഏലച്ചെടികൾ നശിപ്പിച്ചു. കൃഷിയിടത്തിൽ ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡിന് സമീപം വരെ കാട്ടാന എത്തിയതായി ഈപ്പച്ചൻ പറഞ്ഞു.
സ്ഥിരം ഹിന്ദിക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അവർ രാവിലെ വീട്ടിൽ വന്ന് പറഞ്ഞു, ഞങ്ങൾ പോവാന്ന് പറഞ്ഞുകൊണ്ട് അവർ രാവിലെ പോയി. അപ്പം തോട്ടത്തിലാരുമില്ല, ഞാനും രണ്ട് പണിക്കാർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇത് കഴിഞ്ഞ കുറേ വർഷമായിട്ടുള്ള അനുഭവമാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വിളിച്ചു പറയുമ്പോൾ അവർ വരും, ഒന്ന് ഓടിച്ചിട്ടങ്ങ് പോകുന്നല്ലാതെ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇതുവരെയായിട്ടുണ്ടായിട്ടില്ല. മുകളിൽ കുറേ ഭാഗത്ത് ഫെൻസിങ് ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞതല്ലാതെ കാര്യങ്ങളൊന്നും വിജയകരമായിട്ട് മുമ്പോട്ട് പോയിട്ടില്ല. അത് കാരണം എല്ലാവരും ഇതിന് ശക്തമായ ഒരു എതിർപ്പുണ്ടാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് നടപടി ഉണ്ടാക്കി തരണം.
ഒറ്റയാനാണ് പ്രദേശത്തെത്തിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതോടെ ഇവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഫെൻസിംഗ് വേലികൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ചിലയിടങ്ങളിലെ ഫെൻസിംഗ് വേലികൾ തകർന്നതും കൃത്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താത്തതുമാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് കടക്കാൻ കാരണമെന്ന് കർഷകർ പറയുന്നു. മഴക്കെടുതികൾക്കൊപ്പം വന്യമൃഗശല്യം കൂടിയായതോടെ ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പ്രദേശത്തെ കർഷകർ.